അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, ഇന്നലെ നിസ്കാരത്തിൻ്റെ 3 ഫർളുകൾ നാം പറഞ്ഞു. അതുപോലെ ദുആഉൽ ഇഫ്തിതാഹ് അഥവാ വജ്ജഹത്തുവിൻ്റെ അർത്ഥവും മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് നിസ്കാരത്തിൻ്റെ നാലാമത്തെ ഫർളായ ഫാത്തിഹയെ സംബന്ധിച്ചാണ് പറയുന്നത്. ഫാത്തിഹ കൃത്യമായി തെറ്റില്ലാതെ പാരായണം ചെയ്താൽ മാത്രമേ ഫാത്തിഹ ശരിയാവുകയുള്ളൂ. ലാ സ്വലാത്ത ലിമൻ ലം യഖറഅ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവനിക്ക് നിസ്കാരം ഇല്ല എന്നാണല്ലോ. അപ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസിയായ ആൾ ഒരു ദിവസം 17 തവണ ഓതൽ നിർബന്ധമായ സൂറത്തായ സൂറത്തുൽ ഫാത്തിഹ അത് കൃത്യമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ഓരോ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. ഫാത്തിഹയിൽ 14 സ്ഥലങ്ങളിലുള്ള ശദ്ദുകൾ ഉൾപ്പെടെ 156 അക്ഷരങ്ങളാണുള്ളത്. അതിൽ നിന്ന് ഒന്ന് പോലും നഷ്ടപ്പെടുത്താതെ വേണം നാം ഫാത്തിഹ ഓതേണ്ടത്. എങ്കിൽ മാത്രമേ ഫാത്തിഹ ശരിയാവുകയുള്ളൂ. അല്ലാതെ രൂപത്തിൽ ഫാത്തിഹ ഓതിയാൽ ഫാത്തിഹയിൽ തെറ്റുവരികയും അത് കാരണം നിസ്കാരം ബാത്തിലായി പോവുകയും ചെയ്യുന്നതാണ്. ഈ കാര്യം നാം കൃത്യമായി മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഫാത്തിഹ കൃത്യമായി പഠിക്കണം എന്ന ഒരു താല്പര്യമുണ്ടാകും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ബിസ്മി മുതൽ ആമീൻ വരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ്. ബിസ്മി ഓതുമ്പോൾ ചില ആളുകൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് യാ കൊണ്ടും, അതുപോലെ തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം യാ കൊണ്ട്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഹംസ് കൊണ്ട് ഇങ്ങനെയൊക്കെ ഓതുന്നത് ചിലപ്പോൾ നമുക്ക് കേൾക്കാം. അത് കൃത്യമായും തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ബിസ്മില്ലാഹി റഹ്മാനി എന്ന് ബിസ്മില്ലാഹി ഹാ കൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് ഓതുകയും ചെയ്യണം. അൽഹംദു പറയാതെ അല്ലംദു എന്ന് ലാമിനെ ശ്രദ്ധ ചെയ്തുകൊണ്ട് ഹാഇനെ ഒഴിവാക്കി ഓതുന്നവരെ കാണാം. അർ-റഹ്മാനി റഹീം എന്ന സ്ഥലത്ത് അർ-റഹ്മാനി റഹീം എന്ന് ഓതുന്നവരുണ്ട്. അതുപോലെ തന്നെ കൂട്ടി ഓതുമ്പോൾ അർ-റഹ്മാനി റഹീം മാലിക്കി എന്ന് ഓതുന്നവരുണ്ട്. അഥവാ അർ-റഹ്മാനി റഹീമി മാലിക്കി യൗമിദ്ദീൻ എന്ന് ഓതേണ്ട സ്ഥലത്ത് അർ-റഹ്മാനി റഹീം മാലിക്കി മീമിന് ഷദ്ദ് വരുന്നുണ്ട്. അതുപോലെ മാലിക്കി യൗമിദ്ദീൻ ഇയ്യാക്ക നൂനിന് കസർ ചെയ്തുകൊണ്ട് ഇയ്യാക്കയിലേക്ക് കൂട്ടി ഓതുന്നവരുണ്ട്. അതൊക്കെ തെറ്റാണ്. മാലിക്കി യൗമിദ്ദീനി ഇയ്യാക്ക എന്ന് കൃത്യമായി പറയണം. അതുപോലെ സിറാത്തുല്ലദീന അൻഅംത സിറാത്തുൽ ലദീന എന്ന നൂനിൻ്റെ ശേഷം അലിഫിനെ ഒഴിവാക്കിക്കൊണ്ട് സിറാത്തുൽ ലദീന അൻഅംത എന്നോതുന്നു, അല്ലെങ്കിൽ സിറാത്തുൽ ലദീന അന്നംത എന്നോതുന്നു, രണ്ടാമത്തെ നൂനിന് ശദ്ദ് ചെയ്തുകൊണ്ട്. ഇതൊക്കെയും നമ്മുടെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളാണെന്ന് പ്രത്യേകം നാം മനസ്സിലാക്കുക. അവിടെയൊക്കെ ശരിക്കും ഓതേണ്ടത് അൽഹംദുലില്ലാഹി, അതുപോലെ അർറഹ്മാനി, അതുപോലെ തന്നെ മാലികി യൗമിദ്ദീനി ഇയ്യാക, അർറഹ്മാനി റഹീമി മാലികി യൗമിദ്ദീൻ, ഇങ്ങനെ കൃത്യമായി ഓതേണ്ടതാണ്. അതിന് ഫാത്തിഹ തെറ്റാതെ എങ്ങനെ പാരായണം ചെയ്യാമെന്നും ഫാത്തിഹ പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞുകൊണ്ടുള്ള ബഹുമാനപ്പെട്ട വാണിയമ്പലം യൂസുഫ് ലത്തീഫി ഉസ്താദിൻ്റെ യൂട്യൂബിലുള്ള ക്ലാസ്സുകൾ കണ്ടാൽ ഒരു പരിധിവരെ നമുക്ക് ഫാത്തിഹ ശരിയാക്കാൻ സാധിക്കുമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ഫാത്തിഹയുടെ അർത്ഥത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആട്ടിയോടിക്കപ്പെട്ട പിശാചിന്റെ ശർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അർ-റഹ്മാനി, ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവനിക്കും വഴിപ്പെടാത്തവനിക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അർ-റഹീം, ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവനിക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അർ-റഹ്മാനിർ റഹീം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർ-റഹ്മാനി ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവനിക്കും വഴിപ്പെടാത്തവനിക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവൻ. അർ-റഹീം, ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവനിക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. മാലികി യൗമിദ്ദീൻ, പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു റഹ്മാനെ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നീ ഞങ്ങളെ നേരായ മാർഗത്തിൽ ചേർക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണം. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, നിന്റെ കോപത്തിന് ഇരയായവരുടെ മാർഗത്തിൽ അല്ല. വലദ്ദാല്ലീൻ, പിഴച്ചു പോയവരുടെ മാർഗത്തിലും അല്ല. അപ്പോ ഏതാണ് നേരായ മാർഗം? അത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. നബിമാർ, സുദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, ഇവരെ പോലെയുള്ളവരുടെ പാതയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് നാം ദുആ ചെയ്യുന്നത്. ഫാത്തിഹ കഴിഞ്ഞാൽ ആമീൻ പറയുക. ചിലർ പള്ളിയിലൊക്കെ ഇമാമിൻ്റെ ഫാത്തിഹ തീർന്ന ഉടനെ ആമീൻ പറയുന്നതായി കാണാം. നാം അങ്ങനെയല്ല ആമീൻ പറയേണ്ടത്. എങ്ങനെയാണ് ആമീൻ പറയേണ്ടത് നമുക്ക് നോക്കാം. ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായികതി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇമാമ് ആമീൻ പറഞ്ഞാൽ നിങ്ങളും ആമീൻ പറയുക എന്ന് പറഞ്ഞാൽ ഇമാമ് ആമീൻ പറയുമ്പോൾ ഒന്നിച്ച് ആമീൻ പറയണം. കാരണം ഇമാമിൻ്റെ ആമീനോട് കൂടെ മലക്കുകൾ ആമീൻ പറയും. ആ മലക്കുകളുടെ ആമീനോട് ഒരാളുടെ ആമീൻ യോജിച്ചാൽ അവനിക്ക് അവൻ്റെ മുൻകഴിഞ്ഞു പോയ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്ന് പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഫാത്തിഹ കഴിഞ്ഞ് ഇമാം ആമീൻ തുടങ്ങുമ്പോഴാണ് നാമും ആമീൻ പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അഅമാലുകൾ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകമായി ഒരു കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു നിസ്കാരത്തിന് 70 ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മഹത്തായ റമളാൻ മാസത്തിലേക്കാണ് നാം കടക്കുന്നത്. ആ സമയത്ത് പ്രധാനമായി നാം പള്ളികളിൽ നിസ്കരിക്കുന്നൊരു നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. വീടുകളിൽ സ്ത്രീകളും പള്ളികളിൽ പുരുഷന്മാരും നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ആ നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹ ഓതുന്നവരും അതുപോലെ പിന്നിൽ തുടരുന്നവരും കൃത്യമായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. ഓതുന്നവർ നേരത്തെ ഞാൻ പറഞ്ഞ റഹ്മാനിർ റഹീമി മാലികി യൗമിദ്ദീനി ഇയ്യാക നഅ്ബുദു എന്ന് തന്നെ കൂട്ടി ഓതുമ്പോൾ ഓതണം. അതല്ലാതെ രൂപത്തിൽ ഓതിയാൽ ഓത്ത് തെറ്റുവരും, തെറ്റ് വന്നാൽ നിസ്കാരം ബാത്തിലാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ പിന്നിൽ നിൽക്കുന്നവർ ഇമാമ് കൈകെട്ടിയ ഉടനെ തന്നെ കൈകെട്ടുകയും ഇമാമ് ഫാത്തിഹ തീർന്ന് റുക്കൂഇലേക്ക് പോകുന്നതിനു മുമ്പ് നമ്മുടെ ഫർളായ ഫാത്തിഹ നാം തീർക്കുകയും ചെയ്യണം. അതല്ലാതെ ഫാത്തിഹ കിട്ടാത്ത രൂപത്തിൽ നിസ്കാരമായി പോകരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ നിസ്കാരം സ്വീകാര്യയോഗ്യമാവുകയില്ല. അള്ളാഹു നമ്മിൽ നിന്ന് നമ്മുടെ അഅമാലുകൾ സ്വീകരിക്കുമാറാവട്ടെ. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിസ്കാരത്തിൻ്റെ അഞ്ചാമത്തെ ഫർളായ റുക്കൂഇലേക്കാണ് നാം പോകേണ്ടത്. റുക്കൂഇലേക്ക് പോകുമ്പോൾ രണ്ട് ഉള്ളം കൈകൾ കാൽമുട്ടിലേക്ക് എത്തുന്ന വിധത്തിൽ തന്നെ കുനിയണം. അല്ലാതെ കൈയിൻ്റെ വിരലുകൾ മുട്ടിലേക്ക് എത്തുന്ന രൂപത്തിൽ കുനിഞ്ഞാൽ പോരാ എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ആ റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് 3 വട്ടം പറയണം.
അത്യുന്നതനായ എൻ്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തി പറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതോടൊപ്പം തന്നെ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർ ലീ എന്ന് പറയലും സുന്നത്തുണ്ട്. അല്ലാഹുവേ, എനിക്ക് നീ പൊറുത്തു തരണമേ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക്, അല്ലാഹുവേ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്നെ പരിശുദ്ധനാക്കുകയും ചെയ്യുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലീ, എനിക്ക് നീ പൊറുത്തു തരികയും ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് പുറമെ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളുകൾ അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സംഇ വബസരി വമുഖി വഅൽമി വഅസബി വശഅരി വബശരി വമസ്തഖല്ലത് ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ചൊല്ലലും സുന്നത്തുണ്ട്. അല്ലാഹുവേ, ഞാൻ നിനക്ക് റുകൂഅ് ചെയ്തു, നിന്നിൽ വിശ്വസിക്കുകയും നിനക്ക് വഴിപ്പെടുകയും എൻ്റെ കേൾവിയും കാഴ്ചയും മജ്ജയും എല്ലുകളും ഞരമ്പുകളും രോമവും ചർമ്മവും എൻ്റെ പാദങ്ങൾ വഹിക്കുന്നതെല്ലാം അഥവാ ദേഹം മുഴുവൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ താഴ്മയോടെ വണങ്ങിയിരിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ ദിക്ർ കൂടി ചൊല്ലൽ സുന്നത്താണ്. ഇൻഷാ അള്ളാഹ് നാളെ ആറാമത്തെ ഫർദയിലേക്ക് കടക്കാമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.